ഹലോ.
ഹലോ.
എടി പെണ്ണേ,
എന്താണിക്ക?
ഞാൻ എന്തിനാ വിളിക്കുന്നത് നിന്നെ എപ്പോഴും എപ്പോഴും?
അത് നിനക്ക് അറിഞ്ഞൂടെ എന്നിട്ട് സംസാരിക്കാൻ, എന്നിട്ട് തല്ലുപിടിക്കാന്?
അതിനൊന്നുമല്ല,
പിന്നെ നിങ്ങൾ എന്തിനാ വിളിക്കണേ?
കുറച്ച് നേരം റൊമാൻറ്റിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതല്ലേ ഞാൻ പറഞ്ഞേ, കുറച്ചേരത്തിന് സംസാരിക്കാൻ വിളിക്കുകയെന്ന്.
സംസാരിക്കുമ്പോൾ റൊമാൻസ് വരുമോ?
പിന്നല്ലാണ്ട്.
പിന്നെ എങ്ങനെയാ റൊമാൻസ് വരിക? പറയ.
മോനെ.
ഓയ് പറയട്ടോ.
ഒന്നുമില്ല.
എന്താ പറ്റിയേ? എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടോ?
ഉം, ചെറുതായിട്ടൊക്കെ.
എന്ത് ഫീലിങ്സാ ഉള്ളത് എനിക്ക്?
ചെറുതായിട്ടേ
ഉം.
എന്തോ പറ്റിയുള്ള പോലെ.
കുറച്ച് ഓവറായിട്ട് തോന്നിയാ?
ആന്ന്.
സഹിച്ചാളാ.
കാണാതിരുന്നിട്ടാവൂലേ?
അങ്ങനെയൊന്നല്ല,
പിന്നെ
എനിക്ക് എന്നോട് സംസാരിക്കാൻ തോന്നിക്കുന്നേ. അതേ,
ഓയ്.
ഞാനൊരു കാര്യം പറഞ്ഞ ആരോടെങ്കിലും പറയുമോ?
ഞാൻ ആരോട് പറയാനൊക്കെ, നിങ്ങൾ പറയും.
എനിക്ക്
ആ.
എന്നോട് ഭയങ്കര സ്നേഹമാണ്. ശരിക്കും ശരിക്കും.
ശരിക്കും.
എന്ത് പറ്റിയേ?
എനിക്ക് അതിനെക്കാട്ടി സ്നേഹങ്ങളോട്.
ഉം. അതെനിക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് എന്നെ തെറി പറയാറുണ്ടല്ലോ, അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ പറയേണ്ട ആവശ്യമില്ല.
അതെന്താന്നറിയോക്ക?
എന്താണ് ഭാവി?
സ്നേഹം കൂടുമ്പോളാ ഞാൻ ദേഷ്യപ്പെടുന്നേ.
എനക്ക് സ്നേഹം കൂടുമ്പോ എന്നെ എടുത്ത് ഞാൻ വെള്ളത്തിൽ കളയാൻ പറയുന്നേ. ആ, എനക്ക് ഇതുവരെ മനസ്സിലായില്ലേ മോളെ?
പിന്നെ
ഈ എന്ത് പറഞ്ഞാലും എന്നെ ചിരിച്ചു മയക്കണ പരിപാടി ഉണ്ടല്ലോ, നടക്കൂല ഇനി. ഞാൻ എല്ലാ കള്ളത്തരം കണ്ടുപിടിച്ചിരിക്കുന്നേ.
എന്ത് കള്ളത്തരവാ?
എൻ്റെ ഒരു ഒളിച്ചൊരു നോട്ടവും എൻ്റെ കള്ളച്ചിരിയും ഒക്കെ ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നേ.
അയ്യോ. ആ, നിങ്ങള് മോശമൊന്നല്ല. നിങ്ങളെന്തെങ്കിലും കള്ളത്തരം ചെയ്താലേ ഒരു കള്ളച്ചിരിണ്ട്, പിന്നെ ഒരു നോട്ടവും.
ഉം.
അതെപ്പോഴും എന്റെ മനസ്സിലുണ്ട്. നിങ്ങൾ അന്ന് പോയതാ, എന്നാലും ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഒരു വട്ടം ഞാൻ കണ്ടിട്ടുള്ളൂ.
ഒരു വട്ടോ പല വട്ടം പല രീതിയിൽ കണ്ടിട്ടില്ലേ?
പെട്ടെന്ന് പോയില്ലേ നിങ്ങള്?
പെട്ടെന്ന് പോയെങ്കിലും അധികം പെട്ടെന്നൊന്നുമല്ല പോയത്.
ആ, പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് വല്ലാണ്ട് നിങ്ങൾ നിന്നിട്ടൊന്നുമില്ല, പെട്ടെന്ന് പോയി.
അയ്യോ, അതിൻ്റെ ഒരു എന്താ പറയുക,
അതിന്റെ ഒരു പരിഭവമുണ്ട് അതല്ലേ ഉദ്ദേശിച്ച?
അതന്നെ ഉദ്ദേശിച്ചത്. ശരിക്കും അത്ര ഉണ്ടാ?
പിന്നല്ലാണ്ട് ഞാൻ എന്തൊക്കെ ആഗ്രഹിച്ചിട്ടാന്നറിയോ അങ്ങോട്ട് വന്നത്?
എന്നിട്ട് ഈ ആഗ്രഹമെല്ലാം നടന്നിക്കുന്ന.
ഉം, വല്ലാണ്ട് നടന്നിട്ടില്ല, പെട്ടെന്ന് പോയില്ലേ.
പെട്ടെന്ന് പോയാലെന്താടോ, തനിക്ക് നല്ലോണം ജീവിക്കാൻ പറ്റണില്ലേ അവിടെ?
അതൊക്കെ ഉണ്ട്, പക്ഷേ ആക്കോയി
ഓയ്,
നിങ്ങളില്ലാത്തോണ്ടേ ഒരു സുഖവുമില്ല അവിടെ.
ഒരു സുഖം വേണ്ട എൻ്റെ പൊന്നാര മോളെ. പുതപ്പും മൂടിയിട്ട് അങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് ഉറങ്ങുക, അത്ര തന്നെ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല. ഇങ്ങനെ ചിരിച്ച് മയക്കാൻ ആരാ പഠിപ്പിച്ച തന്നെ?
നിങ്ങളാ?
ഞാനാ?
പിന്നല്ലാണ്ട്.
നീ തന്നെ പഠിച്ചത് അതൊക്കെ. കള്ള ഒരു ചിരിക്കും.
കാക്കോയ്, I love you.
ഓയ്, love you.
<laughs>